ആ നറുക്കെടുപ്പ് നടത്തിയതിന്റെ ആ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്താ ഖാദർ എനിക്ക് പുറത്തു വിടാൻ പറ്റാത്തത്? അത് പുറത്തു വിട്ടാലേ നീയും മൊയ്നു വ്ലോഗും പോലെ ഫവാസും ഹൈദർ മധൂറൊക്കെ കൂടെ മുക്കി നക്കി തിന്നിട്ടുള്ള ആ പൈസയുടെ കണക്ക് അതതിൽ വരും. അതുകൊണ്ടാണ് നീ അത് പുറത്തു വിടാത്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എന്താ പറ്റാത്ത ഖാദറെ?
ഇതൊരാഘോഷമാണ്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ കാദർ കരിപ്പൊടി നടത്തിയ 1.5 കോടി രൂപയുടെ നറുക്കെടുപ്പിൽ സുതാര്യമല്ലാത്ത പല കാര്യങ്ങളും പുറത്തു വന്നപ്പോൾ അതിൻ്റെ ഒരു മൊത്തം കണക്ക് പുറത്തുവിടുവാനായി യാസർ എടപ്പാളും നോയൽ ജോർജും ആവശ്യപ്പെട്ടപ്പോൾ അതിൻ്റെ വളരെ സുതാര്യമായിട്ടുള്ള ഒരു കണക്ക് വളരെ പെർഫെക്റ്റ് ആയിക്കൊണ്ട് തന്നെ കാദർ കരിപ്പൊടി അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിച്ചു. അക്കാര്യത്തിൽ കാദർ കരിപ്പൊടിയെ അഭിനന്ദിക്കുന്നു. പക്ഷേ കാദർ കരിപ്പൊടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പൂർണ്ണമായും സുതാര്യത എന്നവകാശപ്പെടുന്ന ഈ ഒരു പദ്ധതിയിൽ നിങ്ങൾ മൂടിവെച്ച പല കളവുകളും ഈ ഒരു കണക്കിന്മേലെ കൂടെ പുറത്തേക്ക് വരും. അതിൽ പുറത്തു വന്ന ഒരൊറ്റ കാര്യമാണ് ഞാനിവിടെ ഇന്ന് കാണിക്കുന്നത്. ഇതേപോലെ പലതും പുറത്തു വരാനുണ്ട് ഇനിയും. കാദർ കരിപ്പൊടി പുറത്തുവിട്ട ബാങ്ക് സ്റ്റേറ്റ്മെന്റിലെ മെയ് 15-ാം തീയതി വരെയുള്ള ഒരു എമൗണ്ടാണ് ഞാനിവിടെ എടുക്കുന്നത്.
ജാനുവരി 1 മുതൽ മാർച്ച് 31 വരെ 7,32,000, സോറി, 73,28,889 രൂപ.
കനറ ബാങ്കിൽ ജനുവരി 1 മുതൽ മാർച്ച് 31 വരെ 73,28,889 രൂപ.
ഏപ്രിൽ 1 മുതൽ 30 വരെ എത്ര രൂപ ലഭിച്ചു? 40,20,516 രൂപ ഏപ്രിൽ 1 മുതൽ 30 വരെ.
അതേ ബാങ്കിൽ ഏപ്രിൽ 1 മുതൽ 30 വരെ 40,20,516 രൂപ.
മെയ് 1 മുതൽ 31 വരെ 22,75,241 രൂപ.
കനറ ബാങ്കിൽ മെയ് 1 മുതൽ 31 വരെ 22,75,241 രൂപ.
ജാനുവരി 1 മുതൽ ഓഗസ്റ്റ് 2 വരെ 2,23,816 രൂപ ലഭിച്ചു.
ഇനി SBIയിൽ ജനുവരി 1 മുതൽ ഓഗസ്റ്റ് വരെ 2,23,816 രൂപ.
SBI ബാങ്കിലെ രണ്ടാമത്തെ അക്കൗണ്ട്, ആ വന്ന ഫണ്ടിന്റെ ടോട്ടൽ ക്രെഡിറ്റ്സ് ആണ് നിങ്ങൾ കാണുന്നത്, 7,49,886 രൂപ.
SBIയുടെ തന്നെ വേറൊരു അക്കൗണ്ടിൽ ജനുവരി 1 മുതൽ ഓഗസ്റ്റ് വരെ 7,49,886 രൂപ. അപ്പോൾ ആദ്യം കാണിച്ച കനറ ബാങ്കിൽ ജനുവരി 1 മുതൽ ഏപ്രിൽ 30 വരെ 1,13,49,405 രൂപയും പിന്നെ മെയ് 1 മുതൽ ഓഗസ്റ്റ് വരെ കനറ ബാങ്കിലും SBIയിലും 32,48,943 രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ 32 ലക്ഷത്തിൽ നിന്ന് മെയ് 15 വരെ എടുക്കൽ പ്രാക്ടിക്കലി ഇപ്പം ഇമ്പോസിബിൾ ആണ്. അപ്പം അതുകൊണ്ട് കുറച്ച് എമൗണ്ട് കുറയ്ക്കണം. കുറച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവർ 1.5 കോടി രൂപയുടെ വീടിന് 90 ലക്ഷം രൂപ ഡിസ്കൗണ്ട് വാങ്ങിയതല്ലേ, 60%. അപ്പോൾ അതേപോലെ ഈ 32 ലക്ഷത്തിൽ നിന്നും 60% തന്നെ കുറച്ച് കളയണം.
അത് കുറച്ച് കഴിഞ്ഞിട്ട് 13 ലക്ഷം, അതായത് 19 ലക്ഷം രൂപ ഞാൻ കുറച്ചു. എന്നിട്ട് ആകെ വരുന്ന ഒരു എമൗണ്ട് എത്രയാണെന്ന് നോക്കാം. 1,13,49,000 പ്ലസ് ഈ 13 ലക്ഷം കൂടെ കൂട്ടുമ്പോൾ 1,26,49,405 രൂപ വരുന്നുണ്ട് മെയ് 15 വരെ ഇവർ കളക്ട് ചെയ്തിരിക്കുന്ന എമൗണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്ന ഈ ഒരു സ്ക്രീൻഷോട്ട് മെയ് 20-ാം തീയതി കാദർ കരിപ്പൊടിയിട്ട ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ടാണത്. ഈ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ മെയ് 15 വരെയുള്ള കണക്കെടുത്തിട്ടുള്ളത്. ഇനി ആ വീഡിയോയിൽ എന്താ പറയുന്നതെന്ന് കൂടി കേൾക്കാം.
എന്തിനാണ് ഇസ്മായിലെ 1000 രൂപക്ക് 4550 സ്ക്വയർ ഫീറ്റുള്ള ഇത്രയും മനോഹരമായിട്ടുള്ള വീട് കൊടുക്കുന്നതെന്ന് ചിലർ ചോദിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു.
ഇപ്പം നിലവിൽ 8000 ടിക്കറ്റാണ് പോയിട്ടുള്ളത്. ഇനിയൊരു 12,000 ടിക്കറ്റും കൂടി പോകണം.
ഇപ്പോൾ നിലവിൽ 8000 ടിക്കറ്റാണ് പോയിട്ടുള്ളത്. 12,000 ടിക്കറ്റ് കൂടി പോകണമെന്ന് ഒന്നുകൂടി കേൾക്കാം.
ഇപ്പം നിലവിൽ 8000 ടിക്കറ്റാണ് പോയിട്ടുള്ളത്.
അപ്പോൾ കാദർ കരിപ്പൊടി മെയ് 20-ാം തീയതി ഇട്ട ഈ ഒരു വീഡിയോ പ്രകാരം 8000 ടിക്കറ്റാണ് പോയിട്ടുള്ളത്, അതായത് 80 ലക്ഷം രൂപയുടെ ടിക്കറ്റ്. പക്ഷേ മെയ് 15 വരെ 1,26,00,000 മേലെ കളക്ട് ചെയ്തിട്ടുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ 12,649 ടിക്കറ്റുകൾ വിറ്റിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഈ ഒരു ബാലൻസ് 46,49,405 എവിടെ നിന്ന് വന്നു? പാസ്റ്റർമാർ പറയുന്നത് പോലെ സ്തോത്രം സ്തോത്രം, കർത്താവേ സൂത്രം, പ്രൈസ് the Lord, എവിടെ ഹല്ലേലൂയ ഒക്കെ പറയേണ്ടി വരും. ഇനി കാദർ കരിപ്പൊടി ഇന്നലെ പറഞ്ഞൊരു വാക്ക് കൂടി ശ്രദ്ധിക്കാം.
ചാരിറ്റിയിൽ വണ്ടിക്കൂലി പോലും വാങ്ങാൻ പാടില്ല എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
വണ്ടി തന്നെയല്ലേ പറഞ്ഞത്?
ചാരിറ്റിയിൽ വണ്ടിക്കൂലി പോലും വാങ്ങാൻ പാടില്ല എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
അതെ, ചാരിറ്റിയിൽ വണ്ടിക്കൂലി പോലും വാങ്ങാൻ പാടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പഠിച്ചിട്ടുള്ളത് ശ്രീ ശ്രീ ചതിയാനന്ദ ഗുരു സ്വാമികൾ പറഞ്ഞിട്ടുള്ളതാണത്. ധാർമ്മികതയാണ് അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഈ സ്വാമികൾ ഖാദർ കരിപ്പൊടി പഠിച്ച അതേ പുസ്തകത്തിൽ വേറൊരു കാര്യം കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു, ചാരിറ്റിയിൽ കളവ് പറയുവാൻ പാടില്ല എന്ന് കൂടി. സത്യം പറഞ്ഞാൽ ഇതിനെയാണ് പറയുക അമ്പലും ഊമ്പലും ഒരുമിച്ചെന്ന്. എന്തായാലും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അടുത്ത വീഡിയോയിൽ അതുമായിട്ട് വരാം.
A few moments later.